തകർന്ന് തരിപ്പണമായി തുറങ്കര കുരിശുപള്ളി റോഡ്. തിരിഞ്ഞു നോക്കാതെ പഞ്ചായത്ത് അധികാരികൾ. കണ്ടാണശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലുള്ള തുറങ്കര കുരിശുപള്ളി റോഡ് തകർന്ന് ഗതാഗതയോഗ്യമല്ലാതായിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോഴും അധികാരികളുടെ ഭാഗത്തു നിന്നുള്ളത് തികഞ്ഞ നിസ്സംഗത. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് NS Dhanan പ്രതിനിധീകരിക്കുന്ന മൂന്നാം വാർഡിലാണ് കാൽനട യാത്ര പോലും ദുസ്സഹമാക്കിയ തുറങ്കര കുരിശുപള്ളി റോഡ് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ 10 വർഷത്തിനിടെ ഈ റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്തുന്നതിനോ ടാറിംഗ് പ്രവൃത്തി ചെയ്യുന്നതിനോ അധികാരികളുടെ ഭാഗത്തുനിന്ന് യാതൊരു ശ്രമവും ഉണ്ടായിട്ടില്ല. കണ്ടാണശ്ശേരി സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിലേക്ക് വിശ്വാസികൾ വരുന്ന പ്രധാന റോഡാണിത്. ഞായറാഴ്ചകളിലും ക്രിസ്മസ് പോലുള്ള വിശേഷാൽ ദിവസങ്ങളിലും പ്രാർത്ഥനകൾക്കായി ഈ വഴിയിലൂടെ വാഹനത്തിൽ വരേണ്ടി വരുന്നത് മഹാദുരിതമായാണ് ഇടവക വിശ്വാസികൾ കാണുന്നത്. ഇരുചക്രവാഹനത്തിൽ ഇതുവഴി യാത്ര ചെയ്യുന്നവർ വീഴുന്നത് പതിവാണെന്ന് പറയുന്നു. പതിവായി ഈ റോഡ് ഉപയോഗിക്കാത്ത യാത്രികരാണ് ഇവിടെ വീഴുന്നവരിൽ അധികവും. സ്ഥിരമായി CPIM പ്രതിനിധികൾ വിജയിച്ചു വരുന്ന വാർഡിലുള്ള റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കാൻ കഴിഞ്ഞ 8 വർഷമായി CPIM നേതൃത്വം നൽകുന്ന ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് പോലും മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഭരണസമിതിക്കെതിരെ BJP ഉൾപ്പെടെ സമരത്തിനൊരുങ്ങുകയാണ്. റോഡിന്റെ മോശം അവസ്ഥയിൽ പ്രദേശവാസികളും ദേവാലയത്തിലേക്കുള്ള റോഡിനോടുള്ള അവഗണനയിൽ വിശ്വാസികളും കടുത്ത പ്രതിഷേധത്തിലാണ്. CCTV news, Kecheri.